ഇതാണ് UAE. ഏത് രാജ്യക്കാർക്കും മാതൃകയാക്കാവുന്ന മികച്ച പ്രവർത്തനങ്ങളും സാങ്കേതിക സംവിധാനങ്ങളുമായി അതിവേഗം സാധാരണ നിലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് രാജ്യം. 75 വർഷത്തിനിടെ രാജ്യം കണ്ട ഏറ്റവും വലിയ പേമാരിയിൽ താളം തെറ്റിയ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പുനർസ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ ദുബായ് വിമാനത്താവളം. ഓരോ ദിവസവും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരങ്ങൾ വന്നിറങ്ങുന്ന വിമാനത്താവളം പൂർവ്വസ്ഥിതിയിലായെന്ന് ചൊവ്വാഴ്ചയാണ് അധികൃതർ വ്യക്തമാക്കിയത്. വിമാനത്താവളത്തിന് ചുറ്റുമുള്ള റോഡുകളെല്ലാം പൂർവ്വസ്ഥിതിയിലായി. ഓരോ ദിവസവും 1400 വിമാന സർവീസുകൾ നടത്താൻ സാധിക്കുന്ന രൂപത്തിൽ സേവനങ്ങൾ പുനരാരംഭിച്ചുവെന്നും ദുബായ് എയർപോർട്ട് CEO Paul Griffith അറിയിച്ചു. ആകെ 2155 വിമാനങ്ങൾ റദ്ദാക്കുകയും 115 എണ്ണം വഴിതിരിച്ചു വിടുകയും ചെയ്ത വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കുന്നത് ചെറിയ കാര്യമല്ല. അതേസമയം വിമാനത്താവളത്തിൽ അനാവശ്യമായ തിരക്ക് ഒഴിവാക്കുന്നതിനായി യാത്രക്കാർ 3 മണിക്കൂർ മുമ്പ് മാത്രം എത്തിച്ചേർന്നാൽ മതിയെന്നും അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശക്തമായ മഴയിൽ വെള്ളം കയറിയ വിമാനത്താവളത്തിന് അകത്തും പുറത്തുമുള്ള എല്ലാ റോഡുകളിലെയും വെള്ളക്കെട്ടുകൾ നീക്കം ചെയ്തു. ജീവനക്കാരും മറ്റു സംവിധാനങ്ങളുമെല്ലാം സാധാരണ നിലയിലായി തീർന്നു. വിവിധ എയർലൈൻ കമ്പനികളുമായും സേവനദാതാക്കളുമായും സഹകരിച്ചാണ് അതിവേഗം പൂർവ്വസ്ഥിതി കൈവരിച്ചിരിക്കുന്നത്. ദുബായ് വിമാനത്താവള ജീവനക്കാർ, എയർലൈൻ പങ്കാളികൾ, സർക്കാർ ഏജൻസികൾ, വാണിജ്യ പങ്കാളികൾ, സേവന പങ്കാളികൾ എന്നിവരുടെ അർപ്പണബോധത്തെ CEO പ്രത്യേകം പ്രശംസിച്ചു. ഇതുവരെ നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ വെല്ലുവിളി നിറഞ്ഞ പ്രതികൂല കാലാവസ്ഥയായിരുന്നു പിന്നിട്ടതെന്നും ജീവനക്കാരും പങ്കാളികളും പ്രവർത്തനം നിലനിർത്തുന്നതിനും അതിഥികളെ സഹായിക്കുന്നതിനും കഠിനമായി പരിശ്രമിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം യാത്രക്കാർക്ക് ബാഗേജുകൾ നൽകുന്നതടക്കമുള്ള ചില വെല്ലുവിളികൾ ബാക്കിയുണ്ടെന്നും ഇതിനായി സേവനദാതാക്കളുമായി ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നും CEO അറിയിച്ചു.